കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ ഫെബ്രുവരി 8-ന് രാജ്യ തലസ്ഥാനത്ത് ചരിത്രം കുറിക്കുന്ന പ്രതിഷേധ സ്വരമുയരാൻ പോവുകയാണ്. കേരള ജനതയ്ക്കു വേണ്ടി കേരളത്തിന്റെ കരുത്തനായ മുഖ്യമന്ത്രി Pinarayi Vijayan ഉൾപ്പെടെ മന്ത്രിമാരും LDF MLA-മാരും MP-മാരും ഉൾപ്പെടെ പ്രകടനമായി ജന്തർ മന്ദിറിലെത്തും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാനത്തിന്റെ ഭരണകർത്താക്കൾ നാടിന്റെ അവകാശങ്ങൾക്കു വേണ്ടി സമരാങ്കണത്തിലിറങ്ങുന്ന അസാധാരണവും ആവേശോജ്വലവുമായ കാഴ്ചക്ക് രാജ്യം സാക്ഷ്യം വഹിക്കും. ഇത് കേരള ജനതയ്ക്ക് വേണ്ടിയുള്ള പ്രതിഷേധ മുന്നേറ്റമായതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിനും ക്ഷണമുണ്ട്. പതിവ് പോലെ തന്നെ ബഹിഷ്കരണമാണ് അവരുടെ മറുപടി. ജനം നെഞ്ചിലേറ്റിയ കേരളീയവും നവകേരള സദസ്സും പോലെ തന്നെ ഈ പ്രതിഷേധത്തിനും കോൺഗ്രസിന് പറയാൻ ഒരു കാര്യം മാത്രം: ഞങ്ങളിത് ബഹിഷ്കരിക്കുന്നു. കേരളത്തെ ഒറ്റിക്കൊടുക്കുന്ന സതീശനും കുമ്പക്കുടിയും നേതൃത്വം നൽകുന്നത് കൊണ്ട് തന്നെ സർക്കാരിന്റെ എല്ലാ പരിപാടികളും പ്രതിപക്ഷം ബഹിഷ്കരിക്കും. മാത്രമല്ല, BJPക്കെതിരെ ശബ്ദിക്കാൻ ഇരുവരുടെയും നാവ് ഉയർന്നിട്ടേയില്ല, ഇനി ഉയരുകയുമില്ല. ഖദറും ധരിച്ച് BJPക്ക് വേണ്ടി സംസാരിക്കുന്ന സതീശനും BJP കാവിഷോൾ ഇടാൻ തക്കം പാർത്തു നിൽക്കുന്ന കുമ്പക്കുടിയും നയിക്കുന്ന കോൺഗ്രസിൽ നിന്ന് ഇതിനപ്പുറം എന്ത് പ്രതീക്ഷിക്കാനാണ്? കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സ്വതന്ത്ര സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തി കേരളത്തിന്റെ വായ്പാ പരിധി 2021-22 മുതൽ മുൻകാല പ്രാബല്യത്തോടെ വെട്ടിക്കുറച്ചു. ഇതുമൂലം കേരളത്തിന് ആകെ വായ്പാ പരിധിയിൽ 6000 കോടിയോളം രൂപയുടെ കുറവ് 2023-2024 സാമ്പത്തിക വർഷങ്ങളിലുണ്ടായി. ദേശീയപാത വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ 25% തുകയാണ് കേരളത്തോട് ആവശ്യപ്പെട്ടത്. ഇതിനായി കിഫ്ബി വഴി 5854 കോടി രൂപ സമാഹരിച്ചു നൽകി. ഈ തുകയും സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ചു. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ പ്രധാന സ്രോതസ്സാണ് കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതവും കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലൂടെയുള്ള വിഭവ കൈമാറ്റവും. സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു നൽകേണ്ട നികുതി വിഭവങ്ങളുടെ അനുപാതം 14-ാം ധനകാര്യ കമ്മീഷനിൽ 42% ആയിരുന്നത് 15-ാം ധനകാര്യ കമ്മീഷന്റെ കാലയളവിൽ 41% വെട്ടിച്ചുരുക്കി. അതിനു പുറമെയാണ് സെസ്സും സർചാർജും. സംസ്ഥാനങ്ങളുമായി വിഭജിക്കേണ്ടതില്ലാത്തതിനാൽ കേന്ദ്ര വരുമാനത്തിന്റെ മൂന്നിലൊന്നും സെസ്സും സർചാർജുമാക്കി മാറ്റി. 2014-2015 ഇത് വെറും 10% മാത്രമായിരുന്നത് കഴിഞ്ഞ വർഷം മാത്രം 28.1% വർദ്ധിപ്പിച്ചു. സംസ്ഥാനങ്ങൾക്ക് വിഭജിക്കേണ്ട നികുതി 50% ആക്കി വർദ്ധിപ്പിക്കണമെന്ന് സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളിലും മാനദണ്ഡങ്ങളിലും കൈകടത്തി കേരളത്തിൽ ലഭിക്കേണ്ട അർഹതപ്പെട്ട തുക നിഷേധിക്കുകയാണ് മോദി സർക്കാർ. ഭരണഘടനാപരമായി തന്നെ രാജ്യത്ത് ചെലവ് ബാധ്യതകൾ കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ സംസ്ഥാനങ്ങൾക്കാണ്.
15-ാം ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ആകെ പൊതുചെലവിന്റെ 62.4% വഹിക്കുന്നത് സംസ്ഥാനങ്ങളാണ്. വെറും 37.6% മാത്രം വഹിക്കുന്ന കേന്ദ്രം രാജ്യത്തിന്റെ ആകെ വരുമാനത്തിന്റെ 62.2% കൈയടക്കി വെച്ചിരിക്കുന്നു. കോളേജ് അധ്യാപകർക്ക് UGC നിരക്കിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട 750 കോടി രൂപയുടെ കേന്ദ്ര ഗ്രാന്റ് ഇതുവരെ തന്നിട്ടില്ല. നെല്ല് സംഭരണത്തിനുള്ള 792 കോടി രൂപയും ഭക്ഷ്യസുരക്ഷാ നിയമം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി ലഭിക്കാനുള്ള 61 കോടി രൂപയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. 5 വർഷത്തെ പ്ലാനിങ്ങോടുകൂടിയാണ് സംസ്ഥാനം അതിന്റെ ധനനയം രൂപീകരിക്കുന്നത്. ഓർക്കാപ്പുറത്ത് വിഹിതം വെട്ടിക്കുറക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാവുന്നത് സംസ്ഥാനത്ത് ധനഞെരുക്കം സൃഷ്ടിക്കും. കേരളത്തിൽ സംഭവിച്ചത് ഇതാണ്. കേന്ദ്ര സർക്കാരിന്റെ ക്രൂര മനോഭാവമാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളി നീക്കുന്നത്. വലിയ ധനകാര്യ ചെലവുകളോടെ കേരളം പടുത്തുയർത്തിയ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ നേട്ടങ്ങൾ സംസ്ഥാനത്തിന്റെ നികുതി വിഹിതം വെട്ടിക്കുറക്കാനുള്ള കാരണമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. എല്ലാ മേഖലയിലും കേന്ദ്രത്തിന്റെ ദ്രോഹ നയം കേരളത്തെ ശ്വാസം മുട്ടിക്കുകയാണ്. ഫെഡറൽ തത്വങ്ങൾ മോദി സർക്കാർ ചവിട്ടിമെതിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് രാജ്യ തലസ്ഥാനത്ത് ഫെബ്രുവരി 8-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ നിലനിൽപ്പിനും അഭിമാന സംരക്ഷണത്തിനുമായുള്ള ഐതിഹാസികമായ സമരം. കേരളത്തിന് വേണ്ടിയുള്ള ഈ സമരത്തിൽ പോലും പ്രതിപക്ഷത്ത് നിന്ന് ബഹിഷ്കരണാഹ്വാനം വന്നതിന് ഒരർത്ഥം മാത്രം. മോദിയെയും കേരളത്തെ ഞെരുക്കിക്കൊല്ലുന്ന കേന്ദ്ര സർക്കാരിനെയും സതീശനും K സുധാകരനും നയിക്കുന്ന കോൺഗ്രസ് നേതൃത്വം വാരിപ്പുണരുന്നു എന്ന് തന്നെ. ഈ സമരമുന്നേറ്റം നാടിന്റെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമാണ്. അതിനൊപ്പം നാടിന്റെ ശത്രുക്കളെ തിരിച്ചറിയാനുള്ള അവസരവും. നമുക്ക് കാത്തിരിക്കാം ഫെബ്രുവരി 8-ന്റെ ആവേശകരമായ പ്രഭാതത്തിനായി.